നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വിജയത്തുടക്കം വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരുന്ന വളരെ അനുകൂലമായ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധികളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. അതുപോലെ അംഗീകാരം, പ്രശസ്തി, ശത്രുദോഷങ്ങളൊക്കെ മാറുന്ന സമയം, പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന സമയം, അനുകൂലമായ ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. മുടങ്ങിക്കിടക്കുന്ന പല പദ്ധതികളും കാര്യങ്ങളുമൊക്കെ വീണ്ടും തുടങ്ങാനും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു സമയമാണ്. നഷ്ടങ്ങൾ ഇല്ലാതെ വിജയത്തുടക്കം, വിജയക്കുതിപ്പ് തന്നെ ഉണ്ടാകുന്ന ആ കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. പ്രത്യേകിച്ചും കടബാധ്യത കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന സമയത്തായിരിക്കും ഇവരുടെ ജീവിതത്തിൽ പുതുവെളിച്ചം പോലെ സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നത്. അത് നല്ലൊരു ജോലി ലഭിച്ച് അതിൽ ഉന്നതി വന്നു ചേർന്നുകൊണ്ട് ഒരു വരുമാന വർധനവ് വന്ന് ചേർന്നുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പരീക്ഷ അല്ലെങ്കിൽ വിജയം, ഇതൊക്കെ തുടക്കഥയാകുന്ന സമയം ഉണ്ടാകുന്നു. മത്സര പരീക്ഷകൾക്ക് ഒരുങ്ങുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ സുവിശേഷമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ആ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അവർ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിലാണെങ്കിലും വിജയം വന്നു ചേരുന്ന ഒരു സമയമാണ്. എത്ര തന്നെ ദോഷം അനുഭവിക്കുന്ന ഒരു സമയമാണെങ്കിലും ഇപ്പോൾ മുതൽ അവർക്ക് വിജയത്തിന്റെ കുതിപ്പ് വന്നു ചേരുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. ഇവർക്ക് അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും കണ്ടുവരുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക്, ശാരീരിക അസ്വസ്ഥതകൾ, അവശതകളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഔഷധസേവ, ചികിത്സകളൊക്കെ ഫലിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മാനസികപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, മനസ്സമാധാനമില്ലാത്ത ഒരു സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ശാന്തത, സ്വസ്ഥത, ഇതൊന്നും അവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. എപ്പോഴും പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നെട്ടോട്ടമായിരുന്നു ഇതുവരെ.
ഇത്തരത്തിലുള്ള മോശപ്പെട്ട അവസ്ഥകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റത്തോടുകൂടി, മികച്ച ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ തന്നെ എത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. മികച്ച വിജയത്തുടക്കം ഈ നക്ഷത്രക്കാർക്കുണ്ടാകും എന്നുള്ള ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ധനയോഗത്തിനുള്ള കാര്യങ്ങളുണ്ടാകുന്നു. വിദ്യാർത്ഥികളാണെങ്കിൽ പുതിയ പഠന സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. അതായത് ഉന്നത പഠന സാഹചര്യങ്ങൾ തുറക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതായത് പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനുള്ള സാഹചര്യങ്ങളും അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിച്ച് ഉന്നത വരുമാനം നേടുന്നതിനും ഉന്നത സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്നു. കുടുംബപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകളാണെങ്കിൽ നല്ലൊരു തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നു. പുതിയ പുതിയ സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന സമയമാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ ഇവർക്ക് സാധിക്കുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഒട്ടേറെ സാധ്യതകൾ തുറക്കപ്പെടുന്ന സമയം ഉണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ധനസമ്പാദനത്തിനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു. എപ്പോഴും മോശമായ അവസ്ഥകൾ, മനസ്സിന് എപ്പോഴും ഭീതി നിറഞ്ഞ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് മാറുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച അവസരങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമ്പൽ സമൃദ്ധമായ സാഹചര്യങ്ങൾ തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഒരവസരം ഒക്കെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്ന് വേണം കരുതാൻ. സാമ്പത്തികപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അത്യത്ഭുതം തന്നെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഞെട്ടിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ, കാര്യവിജയം ഒക്കെ ഇവർക്കുണ്ടാകുന്നു. ആഡംബരപൂർണമായ ജീവിതം നയിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകും. ബന്ധുക്കളുടെ സ്നേഹ നിർഭരമായിട്ടുള്ള ഇടപെടലുകൾ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. സന്തോഷപൂർണമായ അവസ്ഥകളുണ്ടാകും. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരവും ഇവർക്കുണ്ടാകുന്നു. പരീക്ഷാ വിജയം ഇവർക്കുണ്ടാകും. അതുപോലെ തന്നെ അനുകൂലമായ ഒട്ടേറെ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇവർ ചെയ്യുന്ന ഏതൊരു കാര്യവും അനുകൂലമായ രീതിയിൽ ജീവിതത്തിൽ ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ പുതിയ മേഖലയിലേക്ക് സംരംഭങ്ങൾ തുടങ്ങുന്ന കാര്യമാണെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഇതുവരെ കുടുംബത്തിലുണ്ടായിരുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, കലഹങ്ങൾ, സ്വരച്ചേർച്ച ഇല്ലായ്മ, ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരുപാട് അവരെ ബുദ്ധിമുട്ടിച്ചിരുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്ന പ്രൊമോഷനോടുകൂടി വരുമാന വർധനവുണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്നു. അനുകൂലമായ ഒട്ടേറെ തീരുമാനങ്ങൾ എടുക്കാൻ ഇവർക്ക് സാധിക്കുന്നു. പ്രശസ്തി വർദ്ധിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു, കടബാധ്യതകളൊക്കെ തീർന്ന് ഇവർക്ക് നേട്ടങ്ങൾ കൈവരുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ഒട്ടേറെ ഉയർച്ചകൾ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട് കാണാൻ സാധിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നു. മികച്ച മുന്നേറ്റത്തോടുകൂടി, മികച്ച ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി എല്ലാവിധ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിസങ്കീർണമായ പല പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത് അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്കും അനുകൂലമായ സാഹചര്യങ്ങൾ, രാജയോഗം തന്നെ വന്നു ചേരുന്ന സമയമാണ്. കാര്യവിജയം ഇവർക്കുണ്ടാകുന്നു. എല്ലാവിധ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കും. ശത്രുശല്യമൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇവർക്ക് കണ്ടുവരുന്നത്. മികച്ച രീതിയിൽ മികച്ച മുന്നേറ്റത്തോടുകൂടി ഉയർന്ന വരുമാനത്തോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് വിജയിക്കാനുള്ള ഒട്ടേറെ അവസരങ്ങളും ശ്രമങ്ങളുമൊക്കെ ഇവർക്കുണ്ടാകും. അതിലൂടെ ഇവർക്ക് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിനും ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതിനും താൽക്കാലിക ജോലിയിൽ നിന്ന് സാമ്പത്തിക ഭദ്രതയുള്ള സ്ഥാനക്കയറ്റം ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഇവർക്കുണ്ടാകും. സമൃദ്ധി നിറഞ്ഞ സമ്പൽ സമൃദ്ധമായ ഐശ്വര്യപൂർണമായ ഒരു ജീവിതം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അലച്ചിലുകളൊക്കെ മാറും. നല്ലൊരു തൊഴിൽ ലഭിക്കാനുള്ള അവസരങ്ങൾ ഇവരുടെ കൺമുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അംഗീകാരം, പ്രശസ്തി, കാര്യവിജയം ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം സംഭവിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.